നമസ്കാരം. സാമ്പത്തിക നയങ്ങളുടെ തീരുമാനങ്ങളുടെ രൂപവൽക്കരണം എന്ന് പറയുന്നത് വളരെ വളരെ സൂക്ഷ്മതയോടെ നിർവഹിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കാലാവസ്ഥ വ്യതിയാനമടക്കമുള്ള ഭീഷണികൾ നമ്മൾ നേരിടുന്ന സമയത്ത് എത്രമാത്രം ഹരിത ഊർജങ്ങളെ, ഹരിത ഇന്ധനങ്ങളെ, ഹരിത ശൈലിയെ പ്രോത്സാഹിപ്പിക്കാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതുമായി അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ചിലവുകൾ, അതുമായി ഉണ്ടാ ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രായോഗികമായ പരിമിതികൾ, ഇതെല്ലാം കൂടി കണക്കിലെടുത്തിട്ടുള്ള തീരുമാനങ്ങളാണ് ഓരോ ചെറിയ കാര്യത്തിൽ നമ്മൾ എടുക്കേണ്ടത്. അത് നികുതിയുടെ കാര്യത്തിലും മറ്റ് തുകകൾ അനുവദിക്കുന്ന കാര്യത്തിലുമെല്ലാം ഇത്തരം ചർച്ചകൾ, ഇത്തരം പ്രതിസന്ധികൾ നയ നയ രൂപവൽക്കരണത്തിലുണ്ടാവാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം തന്നെയാണ് നമ്മൾ കെ എസ് ആർ ടി സിയിലേക്കും നമ്മളെ ഇപ്പോൾ എത്തിക്കുന്നത്. പ്രത്യേകിച്ചും സ്വകാര്യവൽക്കരണവും സർക്കാർ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം മറ്റൊരു തലത്തിലേക്ക്, പ്രത്യേകിച്ചും കോവിഡിന് ശേഷം കടന്നുപോയ ഒരു ഘട്ടത്തിൽ വളരെ സൂക്ഷ്മതയോടെ എടുക്കേണ്ട ചില തീരുമാനങ്ങളിലേക്കാണ് തീരുമാനങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സ്വകാര്യവൽക്കരണത്തെക്കാൾ കൂടുതൽ ആവശ്യ ആവശ്യമായ സേവനങ്ങൾ, മേഖലകൾ, ഇതെല്ലാം പൂർണ്ണമായും ഒരു സർക്കാർ നിയന്ത്രണത്തിലേക്ക്, പൊതു മേഖലയിലേക്ക് കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വ്യാവസായിക രാജ്യങ്ങൾ വരെ ചിന്തിക്കാൻ തുടങ്ങിയത്. ഈ പ്രത്യേകിച്ച് അത് ഈ കൊറോണ വരുത്തിയ വലിയൊരു മാറ്റമാണ്. കാരണം നമ്മൾ പല വീഡിയോകളിൽ ചർച്ച കൊണ്ട് ആവർത്തിക്കുന്നില്ല. ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സംവിധാനം ഉള്ള ഇടങ്ങളിലാണ് കോവിഡിനെ നമുക്ക് നേരിടാൻ കഴിഞ്ഞതെന്ന് കേരളവും ന്യൂസിലാൻഡും അടക്കമുള്ള മാതൃകകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എല്ലാം ഇത് തന്നെയാണ് ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഇത് തന്നെയാണ് ഇത് തെളിവായിട്ടും ആശയമായിട്ടും നിൽക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ എങ്ങനെയാണ് നമുക്ക് സ്വകാര്യ മേഖലയും പൊതുമേഖലയുമായുള്ള അതിനെ രണ്ടിനെയും എങ്ങനെ, ഏത് രീതിയിൽ, എവിടെയാണ് അതിനൊരു അതിർവരമ്പ് വയ്ക്കേണ്ടത്, ഏത് രീതിയിൽ നമ്മൾ അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് വലിയൊരു പ്രതിസന്ധിയായിട്ട് അല്ലെങ്കിൽ വലിയൊരു ഒരു ഒരു ചർച്ചാ വിഷയമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ സ്വകാ സർക്കാർ പൊതുമേഖലയെ പൊതുമേഖലയെ നമ്മൾ പരിഗണിക്കേണ്ടത്, ഏത് രീതിയിലാണ് നമ്മൾ പൊതുമേഖലയെ നോക്കിക്കാണേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകുക മാത്രമാണോ? ഏറ്റവും മികച്ച സേവനങ്ങൾ ഏറ്റവും സുതാര്യമായി, ഏറ്റവും മികച്ച രീതിയിൽ, ഏറ്റവും പ്രായോഗികമായ രീതിയിൽ, ജനങ്ങൾക്ക് ഏറ്റവും മികച്ച, ഏറ്റവും കുറഞ്ഞ ചിലവിൽ ലഭ്യമാക്കുന്ന രീതിയിൽ ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകുക എന്നത് മാത്രമാണോ ഒരു പൊതുഗതാ പൊതുമേ പൊതു മേഖലയുടെ ഉത്തരവാദിത്തം? അതോ ഓരോ പൊതുമേഖലയും ഒരു തൊഴിൽ മേഖലയായി, തൊഴിൽ ദാതാവായിട്ട് മാറേണ്ടതുണ്ടോ? ഇത്തരം ചർച്ചകളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇത്തരം ചർച്ചകൾ ജനാധിപത്യവുമായിട്ടും ഒക്കെ വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചർച്ചകളിൽ, ജനാധിപത്യ സംവിധാനങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ അവിടെ തൊഴിലാളികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്നു, തൊഴിലാളി യൂണിയനുകൾ യൂണിയനുകളുണ്ടാകുന്നു, അവകാശങ്ങളുണ്ടാകുന്നു. ഇതെല്ലാം സൃഷ്ടിക്കുന്ന ശക്തമായ അല്ലെങ്കിൽ ഉന്നതമായ ഒരു സാമൂഹിക സാഹചര്യം പലപ്പോഴും പ്രവർത്തനക്ഷമതയെ ബാധിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇന്നും ഒരു പല പല പലവട്ടം ആവർത്തിച്ചുകൊണ്ട് തന്നെ, എന്നാൽ എന്നാലും ഈ ഒരു ഈ സാഹചര്യത്തിൽ അനിവാര്യമായതുകൊണ്ട് മാത്രം ആവർത്തിക്കുകയാണ്. ഇന്നും ഒരു ഒരു ഇന്ത്യയെ തന്നെ ഏറ്റവും മോശം വ്യാവസായിക സൗഹൃദ അന്ത സംസ്ഥാനമായിട്ട് കേരളം നിലനിൽക്കുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത്തരം സാമൂഹ്യ സുരക്ഷയെ രാഷ്ട്രീയവൽക്കരിച്ചതുകൊണ്ടാണ്. അത് നമ്മൾ വിദ്യാഭ്യാസത്തിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, അപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. അത്തരം ഒരു സാഹചര്യം നിലനിൽക്കെ തന്നെ ഇതിനെ എങ്ങനെ കാണേണ്ടതുണ്ട് എന്നുള്ള ഒരു ആശയക്കുഴപ്പമാണ് നമ്മൾ കെ എസ് ആർ ടി സിയുടെ പ്രതിസന്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. പല വീഡിയോ നമ്മളത് പറഞ്ഞിരുന്നു. ഒരു തൊഴിലാളി വേണ്ട, അവിടെ എട്ടോ ഒമ്പതോ തൊഴിലാളികൾ ഉണ്ടാവുന്നു. ഓരോ റൂട്ടിൽ രണ്ടിലധികം ബസ്സുകളുണ്ടാവുന്നു. ഈ ബസ്സിൽ ഈ ബസ് ഓടിക്കുന്നയാൾക്കോ ബസ്സിലെ കണ്ടക്ടറായിട്ട് ആൾക്കോ തന്നെ അതേ ഏരിയയിലേക്കൊരു ഒരു തൻ്റെതായ പ്രൈവറ്റ് ബസ് ഉണ്ടാവുന്നു. ഇത്തരം സാഹചര്യങ്ങളെല്ലാം നേരിടാൻ യൂണിയനുകളുടെ അതിപ്രസരണം കൊണ്ടോ യൂണിയനുകൾ യൂണിയനുകളുടെ മലീമസമായ രാഷ്ട്രീയ ദുർവാശ ഒരു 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 രാഷ്ട്രീയ കരുത്തുകൊണ്ടോ അതിനെ നേരിടാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് എങ്ങനെയാണ് K S R T C പോലുള്ള സ്ഥാപനത്തെ നമുക്ക് രക്ഷിക്കാൻ കഴിയേണ്ടത് എന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് കടക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഈ വിഷയം നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. ഒരു തൊഴിൽ നൽകുന്ന മേഖലയായിട്ട് നിൽക്കേണ്ടതുണ്ടോ, അതോ ഒരു നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൻ്റെ ഒരു ശൈലിയിലേക്ക് അത് മാറ്റേണ്ടതുണ്ടോ? ഈ വിഷയമാണ് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത്. സർക്കാരിൻ്റെ മേൽനോട്ടത്തിലുള്ള ഒരു സംവിധാനമായിട്ട് മാറുകയോ ബസ് റൂട്ടുകൾ കരാറ് കൊടുക്കുകയോ ചെയ്യേണ്ട ഒരു ഒരു വിഷയമുണ്ടോ ഇവിടെ എന്ന് ചോദിച്ചാൽ ആദ്യഘട്ടത്തിൽ നമുക്കത് പരിഹസിച്ച് തള്ളേണ്ടി വരും. പക്ഷേ ശമ്പളം കൊടുക്കുന്ന അടക്കം ഒരു വാർത്തയാവുന്ന ഒരു ഘട്ടത്തിൽ, ഒരു പ്രതിസന്ധിയാവുന്ന ഘട്ടത്തിൽ, ചെയ്ത തൊഴിലിന് ശമ്പളം കിട്ടാത്ത സാഹചര്യത്തിലേക്ക് സർക്കാർ ജീവനക്കാർ മാറുന്ന ഒരു സാഹചര്യം K S R T C പോലെ സ്ഥാപനത്തിൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ, തൊഴിലാളി യൂണിയനുകളെ നിയന്ത്രിക്കാനോ നിരോധിക്കാനോ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മറ്റ് പല ആശയങ്ങളിലേക്ക് നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഉത്തരവാദിത്തം എന്നുള്ളത് പല കാരണങ്ങൾ കൊണ്ട് അപ്രത്യക്ഷമാവുന്നു.
കൃത്യമായ ശമ്പളം ലഭിക്കുമെന്നതോ തങ്ങളെ ആർക്കും തൊടാൻ കഴിയില്ല എന്ന ധാരണയോ ഒരു ചെറിയ വിഭാഗം തൊഴിലാളികളെങ്കിലും കെ എസ് ആർ ടി സിയുടെ ഈ ശരശയ്യയ്ക്ക് കാരണക്കാരാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണം. അതിന് പല കാരണങ്ങൾ കൊണ്ട് കഴിയാതെ വരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രാഷ്ട്രീയം തന്നെയാണ്. ഒരുപക്ഷെ നാലോ അഞ്ചോ ആറോ വർഷം എടുത്താൽ മാത്രം പൂർണ്ണമായൊരു ഒരു ഫലമുണ്ടാവുന്ന ചില തീരുമാനങ്ങൾ, തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങൾ എടുക്കാൻ ഒരു രീതിയിലും കഴിയാത്തൊരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ ജനങ്ങളുടെ നികുതി പണം ഇങ്ങനെ കളഞ്ഞു പോകുന്നൊരു ഘട്ടത്തിൽ സർക്കാർ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമായിട്ട് തന്നെ K S R T C നിൽക്കുന്നു. പക്ഷേ ബസ്സുകളുടെ നടത്തിപ്പ് സ്വകാര്യ സംവിധാനങ്ങൾക്ക് നൽകുന്നു. ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ ആറു മാസം കൂടുമ്പോഴും ലാഭം നമ്മൾ വിലയിരുത്തുന്നു. ഉദ്ദേശ ലാഭം അവർക്ക് നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ഒരു ടെൻഡർ വിളിക്കുന്നു. ഇത്തരം രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ മികച്ച രീതിയിൽ ലാഭമുണ്ടാക്കേണ്ടത് സർക്കാരിൻ്റെ അല്ല, അഞ്ചോ ആറോ മാസത്തേക്ക് ബസ്സുകൾ ഓടിക്കാൻ കരാർ ഏറ്റെടുത്ത സ്ഥാപനത്തിൻ്റെതായിട്ട് മാറുമ്പോൾ വലിയ രീതിയിലുള്ളൊരു മത്സരം, വലിയ രീതിയിലുള്ള ആരോഗ്യകരമായൊരു മത്സരക്ഷമത അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഇത് സ്വകാര്യ ബസ് മുഖ ബസ് മുടകളുമായിട്ട് കൂടി ഉള്ളൊരു മത്സരമായിട്ടത് മാറുമ്പോൾ വലിയ രീതിയിലുള്ളൊരു മത്സരക്ഷമതയിലേക്ക്, ആരോഗ്യകരമായ പ്രവർത്തനക്ഷമതയിലേക്ക് ഇത് നയിക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ അനുമാനിക്കാൻ കഴിയും. തീർച്ചയായും ഇതിന് വളരെ ദൂരവ്യാപകമായ പ്രത്യാ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ട്, പരിമിതികളുണ്ട്. അത് ഒരുപക്ഷെ ഇത്തരം ടെൻഡർ കൊടുക്കുന്നതിൽ അഴിമതിയിൽ നിന്ന് അത് ചിലപ്പോൾ തുടങ്ങിയെന്ന് വരാം. നമുക്കിപ്പോൾ കാണുന്നതാണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾക്ക് നിലനിൽക്കെ തന്നെ നമ്മളിത് വലിയ രീതിയിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്ന ഒരു സാധ്യതയായിട്ട് മാറിയാണ്. കാരണം പ്രത്യേകിച്ചും ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ ഇന്ന് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ സ്റ്റാർട്ടപ്പുകളുടെ സേവനം നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയും? കെ എസ് ആർ ടി സിക്ക് K S R T C ബസ്സിന് വേണ്ടിയിട്ടും നിർമ്മിക്കുന്ന ഘടകങ്ങൾ, ഒരു ബസ് നിർമ്മിക്കുന്ന ആവാം, സ്റ്റാൻഡ് നിർമ്മിക്കുന്ന, എന്തുകൊണ്ട് നമുക്ക് ഇത്തരം സ്റ്റാർട്ടപ്പുകൾ ഏൽപ്പിച്ചുകൂടാ? അതേപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ അനൗൺസ്മെൻറ്റ് അടക്കമുള്ള എല്ലാ വിഷയങ്ങളെയും നമുക്ക് എന്തുകൊണ്ടൊരു സ്വകാര്യ ഒരു കരാർ ഏജൻസിക്ക് നമുക്ക് കൊടുത്തുകൂടാ? ഇത്തരം വിഷയങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയേണ്ടതാണ്. മൂവരുടെ വീട് നമ്മൾ ചർച്ച ചെയ്യുന്നു. K S R T C സ്റ്റാൻഡുകളിൽ നീരയും ഖാദിയും കയർ വിഭവങ്ങളെല്ലാം വിൽ വിൽക്കുന്ന ഒരു ഒരു ഇടമായി, കയർ വിഭവങ്ങൾ നിറയുന്നൊരു വിഭവമായിട്ട് ഒരു ഒരു ഇടമായിട്ട് K S R T C സ്റ്റാൻഡുകൾ മാറുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. ഇത്തരം വിഷയങ്ങളൊക്കെ പല കാരണം കൊണ്ട് ചർച്ചയായിട്ടില്ല.
നീരയുടെയും ഒക്കെ സാധ്യത നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന സാധ്യത അവിടെ നിൽക്കുന്നുണ്ട്. അത്തരമൊരു സാധ്യത ഇവിടെ നിലനിൽക്കുന്നുണ്ട്, അതൊരു യാഥാർത്ഥ്യം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കെ ഇത്തരമൊരു ചർച്ചയിലേക്ക് പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ കടക്കുന്നത്. ഇത് തന്നെ നമ്മൾ നികുതിയുടെ വിഷയത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകിച്ചും ജങ്ക് ഫുഡുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ കേരളത്തിൽ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കും വന്ന് വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ വിദഗ്ധരായ ആളുകൾ പറയുന്നുണ്ട്. ആരോഗ്യ വിദഗ്ധരായിട്ട് ആളുകൾ നമുക്കത് വലിയ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജീവിതശൈലിയിലുണ്ടാവുന്ന മാറ്റം, ഭക്ഷണ സമയത്തുണ്ടാവുന്ന മാറ്റം, കാര്യങ്ങൾ എടു എളുപ്പം നടക്കാൻ കഴിയുമെന്നുള്ളൊരു ഒരു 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 രീതി, ഇതെല്ലാം പലപ്പോഴും ഓൺലൈൻ ആമസോണോ ഫ്ലിപ്പ് അല്ലെങ്കിൽ സൊമാറ്റോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഭക്ഷണങ്ങൾ വാങ്ങുന്ന രീതി വരുന്നു. അല്ലെങ്കിൽ പുറമേയുള്ള തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതി വരുന്നു. ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം നമ്മളിൽ സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളിത് മറ്റൊരു വീഡിയോയിൽ ഓൺലൈൻ ആയിട്ടുള്ളൊരു ഭക്ഷ്യ വ്യാപാര ശൃംഖല, ഭക്ഷണ ഒരു ഹോട്ടൽ ശൃംഖല കേരള സർക്കാർ തുടങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. ആ വീഡിയോ ഈ ഈ വീഡിയോയുടെ കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ വിഷയം നികുതിയുമായി ബന്ധപ്പെട്ടതാണ്. സിഗരറ്റിനും മദ്യത്തിനും നികുതി ചുമക്കുന്ന ചുമത്തുന്നത് കൊണ്ടുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സർക്കാർ ലഭിക്കുന്ന വരുമാനമാണ്. അത് ബിവറേജ് ബിവറേജ് ഔട്ട്ലെറ്റുകളെയും ലോട്ടറി ടിക്കറ്റിനെയും ഒരു ഒരു വരുമാന സ്രോതസ്സായി കാണുന്ന ഒരു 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 സാമൂഹിക വ്യവസ്ഥിതിയുടെ അപജയമാണെന്ന് നമുക്ക് അംഗീകരിക്കാം. എങ്കിൽ പോലും ഹാനി ആരോഗ്യത്തിന് ഹാനികരമായ വിഭവങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് തന്നെ അതിനെ എങ്ങനെ ഒരു നികുതി ഇടമായിട്ട് ഉപയോഗിക്കാം എന്നുള്ള സാധ്യതയാണ് പലപ്പോഴും വലിയൊരു ടാക്സിലൂടെ ഇതെല്ലാം നമുക്ക് കാണിക്കുന്നത്. ഇത്തരം ഒരു ടാക്സിങ് രീതി, നികുതി ചുമത്തുന്ന രീതി ഇത്തരം ഭക്ഷ്യവിഭവങ്ങൾക്ക് നൽകുകയാണെങ്കിൽ ഒന്നാമത്തത് പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട വലിയൊരു ഒരു ബോധവൽക്കരണമായിട്ട് അത് മാറും. രണ്ടാമത് നാടൻ വിഭവങ്ങൾ അല്ലെങ്കിൽ ഗ്രാമീണ വിഭവങ്ങൾ അല്ലെങ്കിൽ വീട്ടു വിഭവങ്ങൾ എന്നുള്ള രീതിയിൽ കുടുംബശ്രീ പോലെയുള്ള സ്ഥാപനങ്ങളായാലും അല്ലാതെയുള്ള ചെറുകിട ഹോട്ടലുകളായാലും അവർക്കെല്ലാം ഇത് വലിയൊരു സാധ്യതയായിട്ട് മാറുകയാണ്. തനത് വിഭവങ്ങൾ നൽകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കൂടുതൽ അവർക്ക് വലിയൊരു ഒരു വിപണി ലഭിക്കുന്നു. ഇത് നമ്മൾ മറ്റൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആ വീഡിയോ നേരത്തെ പറഞ്ഞ ഓൺലൈൻ ഭക്ഷ്യ പോർട്ടൽ. അപ്പോൾ അതിനേക്കാൾ ഉപരി നികുതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. എന്തിനൊക്കെ എന്തിനൊക്കെ നികുതി ചുമത്താം എന്നുള്ളതിന് നമ്മൾ പുതിയൊരു ഒരു നയം നമ്മൾ രൂപവൽക്കരിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ വേഗത്തിൽ വണ്ടി ഓടിക്കുന്നതിന്, കൂടുതൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനെല്ലാം എങ്ങനെ ഏതൊക്കെ നമുക്ക് നികുതി ചുമത്താമെന്നുള്ള വിഷയവും നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇവിടെ ചർച്ച ചെയ്യും. അപ്പോൾ ഇവിടുത്തെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം എന്ന് പറയുന്നത് എങ്ങനെ സ്വകാര്യവൽക്കരണത്തെയും പൊതുമേഖലയും കൃത്യമായ അതിർവരമ്പിൽ നിർത്തിക്കൊണ്ട് സാമൂഹിക സാമ്പത്തിക സ്വയം പര്യാപ്തതയിലേക്ക് നമുക്ക് ചെല്ലാം, മികച്ച പ്രവർഷ പ്രവർത്തനക്ഷമത സൃഷ്ടിക്കാം. ഒപ്പം തന്നെ നികുതിയെ എങ്ങനെ ഒരു ഒരു സർവാശ്ലേഷിയായ ഒരു ഒരു സംവിധാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സമൂഹത്തിന്, പൊതുജനാരോഗ്യത്തിന്, അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ സമാധാന ജീവിതത്തിന് എന്ന് നമുക്ക് വേണമെങ്കിൽ നിർവചിക്കാം. അപകടം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നതിനെ എങ്ങനെ നമുക്ക് നികുതി ഉപയോഗിച്ച് നേരിടാം, അതോടൊപ്പം തന്നെ അല്ലാത്തതിനെ എങ്ങനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഇത്തരം വിഷയങ്ങളിലേക്കുള്ളൊരു ഒരു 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 ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു സമയം ഇവിടെ അതിക്രമിച്ചിരിക്കുകയാണ്. പലപ്പോഴും ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ടതെല്ലാം പല രീതിയിൽ പല പരിമിതികൾ കൊണ്ട് അതിനെ അത് അത് ഇല്ലാതാവുകയാണ്. ആ ചർച്ചകൾ പല കാരണങ്ങൾ കൊണ്ട് ഇല്ലാതാവുകയാണ്. ആ രീതി നമുക്ക് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. സാധ്യതകളെ നമുക്ക് അവലോകനം ചെയ്യേണ്ടിയിരിക്കുന്നു, അഭിസംബോധന ചെയ്യേണ്ടിയിരിക്കുന്നു. വിഷയങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പറഞ്ഞ പോലെ സാധ്യതകളെ നമുക്ക് അവലോകനം ചെയ്യേണ്ടിയിരിക്കുന്നു. K S R T C എന്ന് പറയുന്നത് പൊതുജന പൊതുമേഖലയിലെ ഗതാഗത സംവിധാനം എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ ഒരു ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്, പൊതുജനങ്ങളുടെ അവകാശമാണ്. എങ്കിൽ പോലും പ്രായോഗികമായ ഒരു തലത്തിൽ നിന്ന് ചിന്തിച്ചുകൊണ്ട് രാഷ്ട്രീയമായ അതിപ്രസരങ്ങളെ വെല്ലുവിളിയാൻ വെല്ലു നേരിടാൻ കഴിയാത്ത വിധം ദുർബലമായൊരു സാമൂഹിക രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടുതൽ പ്രായോഗികമായ തലത്തിൽ വിദഗ്ധരുടെ തീരുമാനങ്ങൾ, അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് എങ്ങനെ കൂടുതൽ പ്രായോഗികമായ രീതിയിൽ നമുക്ക് മെച്ചപ്പെടുത്താം എന്നുള്ള ചർച്ചകളിലേക്ക് നമ്മൾ കടക്കേണ്ടിയിരിക്കുന്നു. ആ സമയം അതിക്രമിച്ചു.